ഇന്ന് ഞാൻ ഒരു സ്ഥലം വരെ പോവാണ്. ഞങ്ങളൊരു ചെറിയൊരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ള പ്ലാനിങ് കേട്ടോ.
ആയിക്കോട്ടെ. ഏ
വീട്ടിലേക്ക് പോകുന്ന കൂട്ടിലൊക്കെ വീട്ടിലേക്ക് പോയി എന്നാണ് ചേച്ചൻ പറഞ്ഞത്.
വന്നിട്ട് കാര്യങ്ങളൊക്കെ നോക്കി ചേച്ചമ്മയോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അതിനുശേഷം തീരുമാനം എടുത്താണ്. അപ്പോൾ പപ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാളെ മൂന്ന് മണിക്കാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തത്. അപ്പം ആസ് പെർ പ്ലാനിങ് നടക്കട്ടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ വിചാരിക്കുന്നത്. പപ്സ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നാളെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയാണ് കാര്യങ്ങളൊക്കെ.
സെൻറ്റ് ജോസഫ് പ്രതീക്ഷ ഭവൻ സ്കൂൾ, അതായത് നമ്മൾ തൊണ്ടിമലുള്ള, അതായത് അഗസ്ത്യമുഴി ഭാഗത്തുള്ളൊരു സ്കൂളാണ്. അപ്പോൾ അവിടെ നമ്മൾ ചെറിയൊരു കുട്ടികൾക്കുള്ള ചെറിയൊരു സ്നാക്സ് കൊടുക്കാനുള്ള പരിപാടിയായിരുന്നു. അതായത് ചെറിയൊരു ഈവനിങ് സ്നാക്ക് എന്താണ് എന്നുള്ളത് ചെറിയ ഇങ്ങനെ ഒരു പബ്സ് കാര്യങ്ങൾ കൊടുക്കാനുള്ള. നമ്മൾ ഡേ ടു ആണ്. അന്നപ്പോൾ ഇന്നാണ് ഡിസ്കഷനൊക്കെ പോയി. അപ്പോൾ അവർ പറഞ്ഞ് ഇങ്ങനെ അവിടെ കൊണ്ട് കൊടുക്കാമോ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അന്നപ്പോൾ ഓക്കെ ആയി, സെറ്റായി. അപ്പോൾ നമ്മൾ പബ്സൊക്കെ പാക്ക് ചെയ്ത്. അപ്പോൾ അങ്ങനെയായിരുന്നു നമ്മളൊരു പ്രൊസീജിയേഴ്സ് കിട്ടോ. നമ്മൾ പ്രൊസീജിയേഴ്സ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കൊടുക്കാമല്ലോ, ഹാപ്പി ആയിട്ടുള്ള മൊമെൻ്റ് ആണല്ലോ. അപ്പോൾ ഞങ്ങൾ ആ പബ്സൊക്കെ പാക്ക് ചെയ്യുന്ന കണ്ട്
നമ്മൾ ഇവിടെ നിന്നാണ് പപ്സും കാര്യങ്ങളും വാങ്ങുന്നത്. വാങ്ങിയിട്ട് നേരെ അങ്ങോട്ട് പോവുകയാണ് ചെയ്യുക. ടൈം ഇതാ ഓൾമോസ്റ്റ് ആയി. ഞങ്ങളിപ്പോൾ ഇതാ ഇനിയിപ്പോൾ അങ്ങോട്ട് പോയിട്ട് സാധനം എടുത്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇതിങ്ങനെ ഒരു ഹാപ്പി ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഒബ്വിയസ്ലി ഹാപ്പി ആയിരിക്കും മക്കളൊക്കെ. അപ്പോൾ നമ്മളെ സൈഡിൽ നിന്നുള്ളൊരു ചെറിയ സന്തോഷം കൊണ്ട് നമ്മൾ ചെയ്യുന്നൊരു ആക്ടിവിറ്റി കേട്ടോ.
ഉച്ചയായപ്പോൾ ഫുഡ് കഴിക്കാണ്ട് ഞാൻ വീട്ടിലൊക്കെ പോയി തിരിച്ച് പോകുന്ന വഴിയാട്ടോ. ഇനിയിപ്പോൾ തിരിച്ച് പോയിട്ട് സംഭവമൊക്കെ എടുത്തിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാൻ. അങ്ങനെയാണ് പ്ലാൻ.
ഇതിലാണ് നമ്മളെ പപ്സും കാര്യങ്ങളുള്ളത്. ഇതെടുത്ത് നേരെ പോവാട്ടോ. അപ്പോൾ ഇന്ന് ഇതും കൊണ്ട് അങ്ങോട്ട് പോവാണ്. അടുത്തിട്ട് കാണാം.
അതെ, അങ്ങോട്ടേക്ക് പോവാണ്. വണ്ടിയിൽ കയറിയിട്ട് നേരെ അങ്ങോട്ട് പോകാട്ടോ.
അഗസ്ത്യമൊഴി അടുത്ത് തന്നെയാണ് ഈ ലൊക്കേഷൻ വരുന്നത്. അഗസ്ത്യമൊഴിയിൽ നിന്ന് കുറച്ചിങ്ങോട്ട് പോരാനുള്ളൂ കേട്ടോ. അവിടെ അഗസ്ത്യമൊഴി പാലൊക്കെ കടന്ന് ഇങ്ങനെയായിട്ട് പോവാണ്. അഗസ്ത്യമൊഴി അറിയില്ലേ? നമ്മളെ മുക്കം, കോഴിക്കോട് മുക്കത്തുള്ള അഗസ്ത്യമൊഴി. കുറേ ആൾക്കാർ ചോദിക്കണ്ടേ എവിടെ സ്ഥലം നോക്കി. കോഴിക്കോട് മുക്കാണ്, മനസ്സിലായില്ലേ? ഇതാ ഇതിലാണ് അങ്ങോട്ട് പോകാനുള്ള വഴി. ഇതിൽ നേരെ അങ്ങോട്ട്
കോഴിക്കോട് ജില്ലയിലുള്ളവർക്ക് ഈ വഴിയൊക്കെ ഫെമിലിയർ ആയിരിക്കും. കോഴിക്കോട് മുക്കം ഭാഗത്തുള്ളവർക്ക്
ഇതിലങ്ങനെ സ്ട്രെയിറ്റ് പോയിട്ടാണ്
അങ്ങോട്ടേക്ക് എത്തുക. അതിന് മാത്രം ദൂരമൊന്നുമില്ല. നമ്മളെ ഞാൻ ഇവിടെ തന്നെയാണ് നാട്, എൻ്റെ നാട് മുക്കാണ്. അന്നപ്പോൾ ഇവിടെ തന്നെയാണ്, ഇത് അടുത്ത് തന്നെയാണ് സ്ഥലം.
ഞങ്ങളിപ്പോൾ അത് അവിടെ വന്ന് എത്തിയിട്ടുള്ളൂ. അവരെ വെയിറ്റ് ചെയ്യാണ്. വെയിറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് പോയിട്ട് സെറ്റ് ചെയ്തിട്ട് അങ്ങനെയൊക്കെയാണെന്ന് വിചാരിക്കുന്നു. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ, അവിടെ പോയി നോക്കണം.
ഞാനൊരു രണ്ട് മണി സമയമായപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചമ്മേനോട് പറഞ്ഞ് ഞാൻ ഇവിടെ എത്തിയ കാര്യമാണ്. അപ്പോൾ ചേച്ചമ്മയും ചേച്ചിയും കൂടെ ഒക്കെ പോയിട്ടാണ് ഇത് കളക്ട് ചെയ്തിട്ട് അവിടെ കൊണ്ട് വെക്കുകയാണ് നമ്മൾ കൊണ്ട് കൊണ്ടുവന്നത്. അന്നപ്പോൾ അവിടെ വെച്ചതിന് ശേഷം ഈവനിങ് ആകുമ്പോഴാണ് കുട്ടികൾക്ക് സ്നാക്സ് കൊടുക്കുക, അല്ലാതെ ഉച്ചയ്ക്ക് കൊടുക്കില്ലല്ലോ. അന്നപ്പോൾ നമ്മളൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ എത്തിയപ്പോൾ പറഞ്ഞത് മൂന്ന് മണിയാകുമ്പോൾ കൊടുക്കല്ല, മക്കൾ ഫ്രഷ് ആയതിന് ശേഷമാണ് കൊടുക്കാറ്, അങ്ങനെയാണ് പറഞ്ഞത്. അന്നപ്പോൾ നമ്മളും പറഞ്ഞ് നമ്മൾ നാല് മണിയൊക്കെ ആകുമ്പോൾ എത്താം, അന്നപ്പോഴാണല്ലോ ബെറ്റർ, അങ്ങനെയാണ് നമ്മൾ പറഞ്ഞത്.
ഞാനിപ്പോൾ ഇത് ഇവിടെ വന്ന് കൊണ്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ പറഞ്ഞതെന്താ വെച്ചാൽ നാല് മണിയാണ് ടീ ബ്രേക്ക്, അന്നപ്പോഴാണ് കൊടുക്കുക എന്നുള്ളതാണ്. അന്നപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അപ്പോഴേക്ക് വരാനുള്ള പ്ലാനിങ്ങാണ്. ഇപ്പം എന്തായാലും കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് എല്ലാവരും കൊടുക്കുന്ന രീതിയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാം. എന്തായാലും എല്ലാവരും കൊടുക്കുന്ന മൊമെൻ്റൊക്കെ കണ്ട് രസമല്ലേ, അപ്പോൾ കാണാം.
നമ്മളെ നാട് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അഗസ്ത്യൻമുഴി, നമ്മളെ അങ്ങാടി, നമ്മളെല്ലാ സ്ഥലങ്ങളും അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങളങ്ങനെയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം കറങ്ങി അപ്പോൾ തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ പോയിട്ടോ. ഇവിടെ എത്തിയപ്പോഴേക്ക് ഒരുവിധം കുട്ടികളൊക്കെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോകണ്ടായിരുന്നു. എല്ലാവരും ആസ്വദിച്ച് അവരെ ഫുഡ് കഴിക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു എല്ലാവരും. അപ്പോൾ അവിടെയുള്ള ചേച്ചിമാരായാലും അവിടെയുള്ള എല്ലാവരും ഒരുമിച്ച് അവർക്ക് പപ്സും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്ത് എല്ലാവരും കഴിക്കാനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനിടെ കൂടെ നമ്മൾ ഒരുപാട് ആൾക്കാരിങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. മക്കൾ പുതിയ ആൾക്കാരെ കണ്ടപ്പോഴേ അങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെയൊന്നുമില്ല.
എല്ലാവരും അവിടെ കുഴപ്പമില്ലാതെ ആക്റ്റീവായിട്ട് ഫുഡൊക്കെ കഴിക്കുന്നായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞാൻ പോയപ്പോട്ടോ നമ്മളെല്ലാവരും ഹാപ്പിയായിട്ട് ഫുഡ് കഴിക്കുന്നതും അതൊക്കെയാണ് കണ്ടത്. നമ്മളവിടെ കുറച്ച് നേരമല്ലേ ടൈം സ്പെൻഡ് ചെയ്തില്ലേ. എല്ലാവരും അവരെ ഫുഡ് കഴിക്കുന്നതിൻ്റെയും ഓരോ കാര്യങ്ങളിലിങ്ങനെ തിരക്കിലായിരുന്നു. അതിനിടെ നമ്മുടെ അടുത്തൊരു പയ്യൻ നമ്മുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഞാൻ കാണിച്ചു തരാം.
മുക്കം മുക്കം അഗസ്ത്യമൊഴി, അഗസ്ത്യമൊഴി തന്നെ ഉണ്ടെന്ന്. അഗസ്ത്യം അറിയോ?
ആ പാലത്തിന്റെ അവിടെ
ആ
അന്ന് നമ്മള് മുക്ക ബെസ്റ്റ് പോയില്ലേ?
ആ അവിടെ തന്നെ.
കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആൾ നമുക്കൊരു പാട്ടൊക്കെ പാടിത്തരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അതിന് ശേഷം ആൾ ഒരു ചെറിയൊരു പാട്ട് നമുക്ക് കേൾക്കട്ടോ. അവിടെ പോയി മക്കളൊക്കെ കണ്ട് അങ്ങനെ ഞാൻ ടീച്ചറോട് ചോദിച്ചിട്ടുണ്ട് അങ്ങനെ വരാൻ പറ്റും. അപ്പോൾ അവർ പറഞ്ഞു കേട്ടോ അങ്ങനെ പോയത്.
മനസ്സൊരു സർക്കാരിയാ ഒരുക്കുകയാണിവിടെ മനുഷ്യപുത്രൻ തൻ തിരുബലിയെ ഓർക്കുകയാണിവിടെ ഓർക്കുകയാണിവിടെ ജോബൊരുക്കുന്നൊരീ വിരുന്നിൽ ഈശോ സ്വയം ഭോജ്യമാ. ഉയരത്തെയും ആരത്തെയും ഒരുപോലെ ചേർക്കുന്നീ വേദി സ്വർഗീയ കേകത്തിൻ മാർഗമതിൽ ആത്മീയമാം ജീവനാ ആകാരമാം ദൈവം തരും സ്വർഗീയ മഞ്ഞായി പോവിൽ. ഇതെന്താ സാധനം?
ഇത് മൈക്ക് എന്ന് കേൾക്കാൻ
ആർക്കൊക്കെ കേൾക്കാം?
ഇനിയിപ്പോൾ ഫോണിൽ കാണുമ്പോൾ ഒക്കെ കേൾക്കാൻ പറ്റും.
അതെന്താ സാധനം?
മൈക്ക് മൈക്ക് സൗണ്ട് എടുക്കാൻ വേണ്ടിയില്ല.
ചേട്ടൻ്റെ വീട് മുക്കോതയാ.
മുക്ക തന്നെ.
നമ്മൾ അഗസ്ത്യമുഴി കൂടി കോഴിക്കോട് ബസ് കയറാൻ പോയതേ.
ആ ഉം.
ഞാനൊക്കെ ഞാൻ പറഞ്ഞുതരാം എന്തിന് പോവും.
ഉം.
നമ്മള് മുക്കം ബസ്സിലൊക്കെ പോയത് ഐസ്ക്രീം ഒക്കെ തന്നെ ഓർമ്മയുണ്ടോ? പിന്നെ പിന്നെ ഊഞ്ഞാല് ആതീതം എല്ലാം ചെയ്തൊക്കെ ഡാൻസ് കളിച്ചൊക്കെ ഓർമ്മയുണ്ടോ?
ഉം. ഉം. ഉം.
മുഖസന്ധി പോയ ഞങ്ങളെല്ലാരും മുക്കം സ്റ്റാൻഡിൽ പോയ ഓർമ്മയുണ്ടോ?
ഏ മുക്ക സ്റ്റാൻഡിലാ?
ആ കണ്ടു.
ആ
മുക്കം സ്റ്റാൻഡില് പോയില്ലേ?
ആ ആ
ഇവിടെ ഇവിടെ കോഴിക്കോടുണ്ട്.
അതിൻ്റെ ഇടയിൽ പിള്ളേർ അവരെ വീഡിയോ എടുക്കാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെയൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ മൂമെൻറ്റ് ഇങ്ങനെ ഹാപ്പി ഹാപ്പി ഇങ്ങനെ പോയി.
ചേട്ടൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
അമ്മ, അച്ഛൻ, അനിയത്തി.
അമ്മയുടെ പേരെന്താ?
റീന,
പപ്പയുടെ പേരോ?
ശശീന്ദ്രൻ,
ചേട്ടൻ്റെ പേരോ?
ശരത്ത്.
ചേട്ടനാ? ചേട്ടൻ്റെ വീടറിയോ?
മുക്കം.
ഈ വിനീതേച്ചിയുടെ ഏട്ടൻ്റെ പേരെന്താണ്?
ആ
ആനന്ദേട്ടൻ. ഈ വിനീതേച്ചിയുടെ ആനന്ദേട്ടൻ്റെ മക്കളുടെ പേരെന്താ അറിയോ? തീർത്ത മക്കൾ. പിന്നെ കേട്ടോ, നിങ്ങൾ കൊണ്ടിരുന്ന.
മക്കളെല്ലാവരും കുറേ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, കുറേ തമാശ പറയുന്നു, അവർ കൈയടിക്കുന്നു, അങ്ങനെ അങ്ങനെ കുറേ അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ടൈം അങ്ങനെ പോക്കായിരുന്നു എല്ലാവരും. അങ്ങനെ അങ്ങനെ ഒരു ഹാപ്പി ആയിട്ടുള്ള കുറേ മൊമെൻറ്റ്സ് അവിടെ നിന്ന് ഇങ്ങനെ അവരൊപ്പം ഇങ്ങനെ കണ്ട് അവരെല്ലാവരും കൂടെ എന്തായാലും ഹാപ്പി ആയിരുന്നു കേട്ടോ അവിടെ പോയപ്പോൾ.
Thank you കേട്ടോ.
ഓ Oh set.
Thank you. അടുത്ത ആഴ്ച വീട്ടിൽ പോകും.
അത് വീട്ടിൽ പോവാ.
ഒരാൾ അതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് ആളെ വീഡിയോ ഒക്കെ എടുത്തിരുന്നെന്ന് വെച്ചിട്ട് ദാ അയാളും കുറേ ഡാൻസും കാര്യങ്ങളൊക്കെ കളിക്കണ്ടായിരുന്നു അവിടെ. ദാ എന്നെ വീഡിയോ ഒക്കെ എടുക്കുമെന്നൊക്കെ ചോദിച്ചാൽ ആളിങ്ങനെ ഉഷാറാണ്, ഗംഭീരാണ്, പൊളിയാണ്, സൂപ്പറാണ്, ആ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഹാപ്പിയാണ്. അതിനൊക്കെ ശേഷം ഞങ്ങൾ മെല്ലെ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുറേ മക്കൾ അതിലും ഇതിലുമൊക്കെ ഓടി ചാടി ഇങ്ങനെ നടക്കുകയായിരുന്നു. അതാ അവിടെ നിന്ന് കുറേ ചേച്ചിമാരൊക്കെ പറഞ്ഞ്, ചേച്ചിമാരോട് ഞാൻ പറഞ്ഞ് ഞാൻ അവരെയും യൂട്യൂബിലിടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ.
ഇതാണ് ചേച്ചിയമ്മ, കണ്ണൻ്റെ അമ്മ.
ഉം. ഉം.
അപ്പോൾ കണ്ണൻ്റെ അമ്മയും മുമ്പോട് പറഞ്ഞിട്ടുണ്ടേനി അല്ലേ? ഏ അപ്പം ഞങ്ങളെല്ലാവരും കൂടെ എടുത്തൊരു തീമാണ്, അങ്ങനെയാണ് ഇങ്ങോട്ട് വന്നതും അല്ലേ ചേച്ചിയമ്മേ?
ഓ. ഉം. ഉം.
ഏ കുട്ടികളൊക്കെ എന്ത് കുട്ടികളൊക്കെ എന്ത് തോന്നുന്നു?
അതെ.
കുട്ടികളൊക്കെ ഹാപ്പിയാണോ?
കുട്ടികൾ ഏ കുട്ടികൾക്ക് ഹാപ്പി അല്ലാതെയോ? അവർക്ക് സന്തോഷാ.
സന്തോഷമായോ?
ഉം.
കുട്ടികൾ ഇനി ഇനിയും വരണം എന്നൊക്കെയാണ് പറഞ്ഞത് അല്ലേ?
ആ. ഉം. ഓലങ്ങനെയാ പറയാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏ.
എന്തായാലും ഇപ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനി ഇനി ഇങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റട്ടെ. നിങ്ങളെ സപ്പോർട്ട് നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത് സത്യം പറഞ്ഞാൽ. പിന്നെ ചെയ്യാൻ പറ്റട്ടെ. ആയിക്കോട്ടെ. എൻ്റെ ലൈഫിൽ എനിക്ക് പറയാനുള്ളത്, ഇത്ര കാലത്തെ യൂട്യൂബ് ജേണിയിൽ നമുക്ക് കിട്ടുന്ന ചെറിയ ചെറിയ റവന്യൂ ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം റവന്യൂവിലുപരി നമ്മളെ എല്ലാവരും ഹാപ്പിനെസ്സും നമ്മളെ എല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിങ്ങനെ വലുതാവുന്നതെന്നൊക്കെ അറിയാം. അപ്പോൾ ഇനിയും ഇനിയും അവരെ അവരെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി. അവർ നമ്മളെ നോക്കി നമ്മളോട് സംസാരിക്കുക, കുറേ ആൾക്കാർ സംസാരിക്കണ്ടേനി, കുറേ ആൾക്കാർ ഭക്ഷണം കഴിക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു ദിവസം, ഈ ഡേ അല്ല, ഈ ഡേ ഞാൻ ഓർത്ത് വെക്കുമോയെന്ന് എനിക്കറിയില്ല. മീൻസ് ഡേറ്റ് ഒക്കെ അല്ലേ, ഡേറ്റ് എന്തായാലും ഓർത്ത് വെക്കില്ല. പക്ഷേ ഈ ഒരു ദിവസം എൻ്റെ മനസ്സിലുണ്ടാവും. എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് കൂടി ഞാൻ ഓർത്തേക്കല്ല, പിന്നെയാണ് ഈ ഒരു ഡേ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളെ സപ്പോർട്ടിനാണ് ഇങ്ങനെയൊക്കെ പറ്റുന്നത്. എന്തായാലും ഇനി ഇനിയും ഇങ്ങനത്തെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റട്ടെ എൻ്റെ ലൈഫിൽ എന്ന് ഞാൻ ഒബ്വിയസ്ലി എൻ്റെ പ്രാർത്ഥിക്കുകയാണ്. ഇനിയും ഇനിയും ചെയ്യാൻ പറ്റണം എനിക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വേറെ വീട്ടിൽ കാണാം.